ഇതിന് മാത്രം പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെയെന്ന് പറയും. ഒരു പ്രശ്നമില്ല. പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടെന്നേ.
ഉം.
പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമുണ്ട്.
ഉം.
പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കുറേ ആൾ കഴിയുമ്പോൾ അങ്ങ് മാഞ്ഞു പോകും, അത്രേ ഉള്ളൂ.
ഉം.
ബൈച്ചേട്ടാ, ഈ കാരവൻ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ബൈച്ചേട്ടാ ഒരു
കാരവാനൊക്കെ ഇല്ലാതെ സിനിമ എടുക്കാൻ പറ്റുമോ? ഇപ്പം ഈ പൊരി വെയിലത്ത് അങ്ങനെ ഇരിക്കും.
ഞങ്ങളത് പെട്ടുപോയി.
അതൊക്കെ കാലത്തിൻ്റെ മാറ്റമാണ്, അത്രേ ഉള്ളൂ.
ഞങ്ങൾ കാര്യം ചോദിക്കാൻ ആളാ.
അങ്ങനെ കാരവൻ വരും, ഇനി വേറെ പലതും പലതും വരും.
ഈ സഹപ്രവർത്തകർക്കെതിരെ വളരെയധികം രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
ഇതായെന്ന് തോന്നുന്നു.
കരുതിക്കൂട്ടിയാണോ അല്ലെന്ന് എനിക്കറിയില്ല. ഇത് പറഞ്ഞവർ തെളിയിക്കണം, അത്രേ ഉള്ളൂ, അല്ലേ?
അതെ അതെ അതെ.
നമുക്കിപ്പോൾ ആരെക്കുറിച്ച് വേണമെങ്കിലും എന്ത് ആരോപണം വേണമെങ്കിലും ഉന്നയിക്കാം. പക്ഷേ തെളിയിക്കേണ്ടത് ആരോപിക്കുന്നവരുടെ ചുമതലയാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ അത്രയും നാള് ഇവര് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയാണോ ശ്രമിക്കുക?
അല്ല, രാജിയൊന്നും വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. രാജിവെക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തിനാണ് രാജിവെക്കുന്നത്? വെക്കണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതൊരു ഒളിച്ചോട്ടമായി പോയി. അങ്ങനെ രാജിവെക്കേണ്ട ഒരു ആവശ്യം ഇവിടെ ഇല്ലായിരുന്നു.
ഈ amma നാഥനില്
ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുത്തതല്ലേ ഈ പിന്നെ ജനറൽ ബോഡി തിരഞ്ഞെടുത്തതല്ലേ ഈ കമ്മിറ്റി എന്ന് പറയുന്നത്.
റൈറ്റ് റൈറ്റ്.
അവർ രാജിവെക്കേണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണോ രാജി?
അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ അവരോട് ചോദിച്ചാൽ അറിയാവുള്ളൂ. ഞാനായിരുന്നു കമ്മിറ്റിയിലുണ്ടായിരുന്നു, ഞാൻ രാജിവെക്കില്ലായിരുന്നു. എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ. ഈ amma നാഥനില്ലാതിരിക്കുകയാണല്ലോ ഇപ്പൊ നിലവില്.
നാഥനൊക്കെ വരും,
ആ. യുവതലമുറ വരണമെന്നൊരാഗ്രഹമുണ്ടോ?
ആരെങ്കിലും വന്നോട്ടെ എന്നേ. പ്രാപ്തിയുള്ളവർ വന്നാൽ മതി. അതിന് യുവതലമുറ തന്നെ വേണമെന്നൊന്നുമില്ല.
അതെ.
പ്രാപ്തിയുള്ളവർ വരട്ടെ.
ഉം.
ഇപ്പം എല്ലാ കാലവും എല്ലാവർക്കും ഒരു സ്ഥാനത്തിരിക്കാൻ പറ്റില്ല, അത് മാറിക്കൊണ്ടിരിക്കും.
തീർച്ചയായും.
അത് ലോക തത്വം അങ്ങനെയാണ്.